രാജേട്ടാ, മോള് ട്വൽവ് സീറോ ഫോറിലേക്ക് കയറി.
ആ
ഒരു കുട്ടിയെ കണ്ടങ്ങ് കയറിയതാ.
ആണോ? ഞാൻ നോക്കിട്ട് വരാം. സ്മിത, സ്മിത, കമോൺ വാ.
ഏ, what a surprise.
സണ്ണിയോ, നീ ഇവിടെ?
ഞങ്ങൾ ഇപ്പൊ ചെക്ക് ഇൻ ചെയ്തേ ഉള്ളൂ, ജസ്റ്റ് ഫോർ എ ഹോളിഡേ.
ഞങ്ങളൊരു ഹോളിഡേക്ക് വന്നതാ. ഞാനിപ്പോ ഇവിടെ പാങ്ങോട് ക്യാമ്പില.
ആ, ഇത് ഡെയ്സി. ഡെയ്സി ഞാൻ എപ്പോഴും പറയാറില്ലേ, രാജേട്ടൻ.
ആ,
ഞാൻ നിങ്ങളുടെ കല്യാണത്തിന് വന്നിരുന്നു. പിന്നെ നിങ്ങളെ കുറിച്ച് ഒരു വിവരമില്ലല്ലോ.
കല്യാണം കഴിഞ്ഞത് ഹൈദരാബാദിൽ നിന്ന് ബാംഗ്ലൂരിലേക്ക് ട്രാൻസ്ഫർ ആയി. പിന്നെ അവിടെ സെറ്റിൽ ചെയ്തു. ഡെയ്സിയുടെ പാരൻസും ബാംഗ്ലൂരിലെ.
ആ, അതാ നാട്ടിൽ തിരക്കിയപ്പോ വീട് വിട്ടു പോയിരിക്കുകയാണെന്ന് ചിറ്റപ്പൻ പറഞ്ഞത്. പിന്നൊന്നും അറിഞ്ഞതുമില്ല. എന്താ മോളുടെ പേര്?
Neena.
Nice name. Susan, a big surprise. ഇതാരൊക്കെയാന്ന് നോക്ക്.
ഇത് ഡെയ്സി,
Hello hello.
ആദ്യമായിട്ട് കാണുകയല്ലേ?
ഏതായാലും ഈ പ്ലസന്റ് സർപ്രൈസ് നമുക്കൊന്ന് ആഘോഷിച്ചളയാം. നമ്മുടെ ചിറ്റപ്പനില്ലേ?
ആ, ആഹാ, പിന്നെന്താ.
ചിറ്റപ്പൻ ഇവിടെ ഉണ്ട്. നമുക്കൊന്ന് കൂടാ. ഓക്കെ.
എനിക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ പണച്ചാക്കിന്റെ മകളെ തന്നെയാണ് ഞാൻ കെട്ടിയത്. അതുകൊണ്ട് മൂന്ന് കൊല്ലം കൊണ്ട് എന്റെ മൂന്ന് പെങ്ങന്മാരെയും കെട്ടിച്ചു വിട്ടു. ബാംഗ്ലൂരിൽ ഒരു വീടും വാങ്ങി. അമ്മ ഇപ്പൊ എന്റെ കൂടെയാ. And I am lucky. കാശിന്റെ ഔദാര്യങ്ങളുടെ ഒന്നും ഒരു അഹങ്കാരവുമില്ല ഡെയ്സിക്ക്. എന്നെ പൊന്നുപോലെ സ്നേഹിക്കുന്ന ഒരു പാവം പെൺകുട്ടി. രാജേട്ടനും ഹാപ്പി അല്ലേ?
Oh yes, extremely happy. അന്നത്തെ ആ കാർമേഘം നീങ്ങിയതിന് ശേഷം പിന്നെ ഇതുവരെ മാനം കറുത്തിട്ടേയില്ല.
Good evening Sunny.
Good evening. അല്ല, ഇതാര്? ചിറ്റപ്പന? എല്ലാവർക്കും ഇങ്ങോട്ടിരിക്കാം.
അല്ല, നീ ഇപ്പൊ എവിടെയാ?
ബാംഗ്ലൂരില്.
ബാംഗ്ലൂർ നല്ല സ്ഥല, നല്ല കാലാവസ്ഥ, നല്ല തണുപ്പ്, നാലഞ്ചെണ്ണം വീശിയിട്ട് സുഖമായിട്ടാണ് കിടന്നുറങ്ങാം.
You are always welcome.
Thank you.
ആ, ദാ ചിറ്റപ്പനുള്ളത് വന്നു കഴിഞ്ഞു.
ആ
ചിറ്റപ്പൻ തന്നെ അങ്ങോട്ട് പൊട്ടിച്ചേ.
ആ ഈ കുടുംബമേള ഞാൻ സസന്തോഷം ഉദ്ഘാടനം ചെയ്യുന്നു.
ഇനി എപ്പോ തിരുവനന്തപുരത്ത് വന്നാലും നേരെ ഇങ്ങോട്ട് പോരുക. ചുറ്റിക്കറങ്ങാനൊക്കെ ഇവിടുന്ന് പോവാം.
ഇതിപ്പോ രാജേട്ടൻ ഇവിടെ ഉണ്ടെന്ന് അറിയില്ലായിരുന്നു, അതുകൊണ്ടാ.
രാജേട്ടനും സൂസനെയും മോളും ബാംഗ്ലൂർക്ക് വരണം. ഞങ്ങളുടെ കൂടെയും കുറച്ചു ദിവസം താമസിക്കണം.
ഷുവർ.
ഇവരാരും വന്നില്ലെങ്കിലും നീ ഒന്നുകൊണ്ട് പേടിക്കണ്ട. ഈ ചിറ്റപ്പൻ ഇടയ്ക്കിടയ്ക്ക് അവിടെ വരും. നിങ്ങളുടെ കാര്യത്തിലും എനിക്കൊരു ശ്രദ്ധയുണ്ടാവും. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് എന്റെ വേണ്ടപ്പെട്ടവരൊക്കെ കാണണം, അതെന്റെ ഒരു വീക്ക്നെസ്സാ.
പിന്നെന്താ, കോട്ട ഉണ്ടാവണം, എമർജൻസി കോട്ട.
എന്തു കോട്ട? ആ,
Okay, all the best.
Thank you sir.
വരുമ്പോ റമ്മ കൊണ്ടുവന്നോളട്ടാ.
വരും.
ആ.
Yes, from Bangalore camp. Okay, connect me. Yes, Nambiar here. എപ്പോ? എവിടെ വെച്ച്? എന്നിട്ട്? My God,
എന്താ വല്ലാതിരിക്കുന്നേ?
ഒരു ബാഡ് ന്യൂസ് ഉണ്ട്.
എന്താ, എന്തു പറ്റി?
നമ്മുടെ സണ്ണി
സണ്ണി
ബാംഗ്ലൂരിൽ വെച്ച് സണ്ണി ഓടിച്ചിരുന്ന കാറിൽ ഒരു ട്രക്ക് വന്നിടിച്ചു.
എന്നിട്ട്?
സണ്ണി കഷ്ടിച്ച് രക്ഷപ്പെട്ടു. പക്ഷേ ഡെയ്സിയും കുഞ്ഞും മരിച്ചു.
എനിക്കിത് വിശ്വസിക്കാൻ കഴിയുന്നില്ല.
ഇത്രയും വലിയൊരു ദുരന്തം സംഭവിക്കാൻ അവൻ എന്ത് തെറ്റാ ചെയ്തത്? ഫേറ്റ്, അല്ലാതെന്ത് പറയാൻ. സുസന്ന, അടുത്ത ഫ്ലൈറ്റിന് തന്നെ നമുക്ക് പോണം.
ഞാൻ വരുന്നില്ല രാജേട്ടാ, എനിക്കിതൊന്നും കാണാനുള്ള ധൈര്യമില്ല.
ശരി, എങ്കിൽ ഞാൻ പോയിട്ട് വരാം. പക്ഷെ അവനെ ഞാൻ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കും? സണ്ണി,
അടക്കം കഴിഞ്ഞ് ഇങ്ങോട്ട് എത്തിയിട്ടേ ഉള്ളൂ. അകത്തുണ്ട്, വരൂ.
ഒരു ട്രക്ക് നിയന്ത്രണം വിട്ട് കാറിൽ വന്നിടിച്ചത് മാത്രം ഓർമ്മയുണ്ട്. ബോധം വീണപ്പോ ഹോസ്പിറ്റലില. പിന്നാണ് അറിഞ്ഞത് ഞാൻ മാത്രം ഡോർ തുറന്ന് തെറിച്ച്. എന്റെ മോൾ എന്റെ മടിയിലിരുന്നിട്ട് ഡെയ്സിയുടെ മടിയിലോട്ട് പോയതേ ഉള്ളൂ. എന്റെ ഡെയ്സി പോയി, മോള് പോയി. എന്തിനാ ദൈവം എന്നെ മാത്രം വിട്ട് കളഞ്ഞത്? എന്റെ ഡെയ്സിയും മോളും ഇവിടൊക്കെ ഉണ്ട്, എന്നെ വിട്ടു പോയിട്ടില്ല.
തിരിച്ചു പോരും മുമ്പ് യാത്ര ചോദിച്ചപ്പോ സണ്ണിയും അമ്മയും പെങ്ങന്മാരും കൂടെ കൂട്ടടക്കം ഒരു കരച്ചിൽ കരഞ്ഞു. ഓ, സഹിക്കാൻ കഴിഞ്ഞില്ല.
ആ മോള് ചിറ്റപ്പനെ മറന്നോ? ഏ, ഇപ്പൊ വണ്ടി വരും. ദേ ജീപ്പിന്റെ ഒച്ച കേട്ടാ. ആ അതെ വന്നു, വാ.
ജി സാബ്. ആ ചിറ്റപ്പനെ വന്നു.
ഞാനിപ്പ വന്നേ ഉള്ളൂ.
ഹായ്. നാട്ടിൽ എന്തൊക്കെയുണ്ട് വിശേഷം?
നാട്ടില് വിശേഷമൊന്നുമില്ല, പക്ഷേ വിശേഷമുണ്ട് ബാംഗ്ലൂരില്. ഞാൻ വെറുതെ ബാംഗ്ലൂർ വരെ ഒന്ന് പോയിരുന്നു. അവിടെ നിന്ന് നേരിട്ടിട്ടുള്ള വരവാ.
എന്താ വിശേഷിച്ച്?
സണ്ണിയെ കാണാൻ ഞാൻ വീട്ടിൽ പോയിരുന്നു.
ഉം
കാണാൻ കഴിഞ്ഞില്ല. മിലിറ്ററി ജയിലിലാ.
എന്ത് മിലിറ്ററി ജയിലിലോ?
അതെ, ഡെയ്സിയുടെയും കുഞ്ഞിന്റെയും മരണശേഷം അമിതമായ മദ്യപാനം തുടങ്ങി. മദ്യപിച്ച് ഹോസ്പിറ്റലിൽ പോയി മരുന്ന് മാറി കുത്തിവെച്ചെന്നോ അടിയുണ്ടാക്കിയെന്നൊക്കെയാ കേൾവി. ഏതായാലും കോർട്ട് മാർഷൽ ചെയ്ത് ഒരു വർഷത്തെ തടവിന് ശിക്ഷിച്ചു. ജോലിയും പോയി.
അവനിതെന്തു പറ്റി?
ഡെയ്സിയുടെയും കുഞ്ഞിന്റെയും മരണം സണ്ണിക്ക് ഇപ്പോഴും ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. ഏതു നേരവും മദ്യപിച്ച് കുഞ്ഞിന്റെ പേരും പറഞ്ഞ് കരച്ചിലായിരുന്നു എന്നാ അമ്മച്ചി പറഞ്ഞത്. അവസാനം മാനസികാശുപത്രി തൊട്ട് ജയില് വരെ എത്തിയ കാര്യങ്ങൾ. നീ ഒന്ന് അവിടം വരെ പോയി.
എങ്ങനെയാ ഈ അവസ്ഥയിൽ അവനെ ഞാൻ ജയിലിൽ പോയി കാണുന്നേ? യെസ്,
സാബിനെ കാണണമെന്ന് പറഞ്ഞ ഒരാൾ ഗേറ്റിൽ വന്ന് ഭയങ്കര ബഹളം. നന്നായി മദ്യപിച്ചിട്ടുണ്ട്. ക്യാപ്റ്റനായിരുന്നു എന്നാ പറയുന്നത്.
ക്യാപ്റ്റനോ?
സിറ്റുവേഷൻ വയലന്റായി സാബ്.
ഞാൻ വരുന്നു.
സൂസന്ന, ഞാനിങ്ങി പോന്നു സൂസന്ന. എന്റെ എല്ലാം പോയി സൂസന്ന, എല്ലാം പോയി. ആകെ കാണാനും വരാനും എനിക്ക് നിങ്ങളല്ലേ ഉള്ളൂ. I am alone, all alone. മോളെങ്കി വാ, അങ്കിള് ആനയുടെയും തയ്യക്കാരന്റെയും കഥ പറഞ്ഞു തരാം. അതായിരുന്നു എന്റെ മോൾക്ക് ഏറ്റവും ഇഷ്ടമുണ്ടായിരുന്ന കഥ.
ചെല്ല് മോളെ, സണ്ണിയങ്ങളല്ലേ, ചെല്ല്.
അവളുടെ അതേ മണം, അതേ ചൂട്.
സണ്ണി യാത്ര കഴിഞ്ഞ് വന്നതല്ലേ, ഒന്ന് ഫ്രഷ് ആകും. വരൂ, കമോൺ. സണ്ണി, ഏതെങ്കിലും പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ജോയിൻ ചെയ്യണം. ഒരു പുതിയ ജീവിതം.
ഇനിയൊരു പുതിയ ജീവിതം എന്തിനു വേണ്ടി, ആർക്കു വേണ്ടി?
സമയം ഒരുപാടായി. കഴിക്കാൻ എടുത്തു വെച്ചെല്ലാം തണുത്തു. ഇനിയെങ്കിലും കഴിക്കാമായിരുന്നു.
ആഹാരമൊക്കെ കഴിക്കാം. സൂസന്ന ഇരിക്കെ.
വേണ്ട, എഴുന്നേക്കൂ, കഴിക്കാം.
സൂസന്ന ഇരിക്കണം. എനിക്ക് ഈ ലോകത്ത് മനസ്സ് ഉറക്കാൻ നിങ്ങൾ രണ്ടു പേരല്ല വേറെ ആരാ ഉള്ളേ? ഏ ഹാ കേട്ടോ സൂസന്ന, രാജേട്ടൻ പറയുന്നു ഇനി ഒരു പുതിയ ജീവിതം തുടങ്ങണമെന്ന്. എന്റെ ഡെയ്സിയുടെയും മോളുടെയും സ്ഥാനത്ത്
സൂസന പോയിക്കോളൂ, ഞാൻ നോക്കിക്കോളാം. സണ്ണി, സണ്ണി.
സ്വന്തമെന്ന് പറയാൻ എനിക്കിനി ആരുണ്ട്? എന്റെ എന്ന് പറയാൻ എനിക്കിനി ആരുണ്ട്? I am lost, I am lost. ആരുമില്ല, ഇനി ആരുമില്ല.